Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സേവനായിട്ട് ഒന്നും ആവശ്യമില്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നൂൽപുട്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ ഗ്രേറ്റർ മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് ഈസി ആയിട്ട് തന്നെ നിമിഷ നേരം കൊണ്ട് ഇനി കുട്ടികൾക്ക് പോലും നൂൽപുട്ട് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഡിന്നറിനാണെങ്കിലും നൂൽപുട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്. നിമിഷ നേരം കൊണ്ട് നമുക്ക് മാവ് റെഡിയായാൽ പിഴിയേണ്ട ആവശ്യമില്ല, കൈ വേദനിക്കേണ്ട ആവശ്യമില്ല, സേവനാഴിയുടെ ആവശ്യമില്ല കേട്ടോ. ഗ്രേറ്റർ മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എത്ര നൂൽപുട്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ചീസ് ഗ്രേറ്ററാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലും വേറെ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ കൂടെ എടുക്കാവുന്നതാണ് അതിന് പകരമായിട്ട്. അപ്പോൾ അതാ ഞാനിതാ ചീസ് ഗ്രേറ്ററിൽ നമ്മൾ നൂൽപുട്ടിന് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സ്പീഡായിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ നോക്കി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിക്ക് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾ സാധാരണ നൂൽപുട്ടിന് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കാണ്ട് കുറച്ച് ഡ്രൈ ആയിട്ട്, അതായത് നല്ല കട്ടിക്ക് തന്നെ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഗ്രേറ്റ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് സാധാരണ നമ്മൾ സേവനാഴിയിൽ പിഴിയുമ്പോൾ നല്ല നീളത്തിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഇല്ലെങ്കിൽ കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ നൂൽപുട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈസി ആയിട്ട് കുട്ടികൾക്ക് പോലും ഈ ഒരു ജോലി ചെയ്യാവുന്നതാണ് കേട്ടോ. സാധാരണഗതിയിൽ രാവിലെ നമുക്ക് ഒരുപാട് മെനക്കെട്ട ഒരു ജോലിയാണ് സേവനാഴിയിലിട്ട് ഈ ഒരു നൂൽപുട്ട് പിഴിഞ്ഞെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വല്ലപ്പോഴൊക്കെയാണ് ഈ നൂൽപുട്ട് വീട്ടിലുണ്ടാക്കാറ്. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വിചാരിച്ച സമയത്ത് നിമിഷം നേരം കൊണ്ട് തന്നെ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കണ്ടു നോക്കിയാൽ ഈസി ആയിട്ട് തന്നെ എത്ര നൂൽപുട്ട് വേണമെങ്കിലും നമുക്കിതാ ഒന്ന് ഗ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മേളിൽ നിന്ന് താഴേക്ക് നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ നോക്കി നല്ല രീതിക്ക് തന്നെ നൂൽപുട്ട് നമുക്ക് പിഴിഞ്ഞ് കിട്ടുന്നുണ്ട്. ആ ഒരു ഗ്രേറ്റുള്ള ഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾ മാവ് കുഴയ്ക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് കുഴയ്ക്കുക എന്നുള്ള ഒരു മാത്രമേ ഉള്ളൂ. നല്ല രീതിക്ക് തന്നെ നമുക്ക് നൂൽപുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് തന്നെ നമുക്കിനി വീട്ടിൽ നിമിഷ നേരം കൊണ്ട് നൂൽപുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതിനുവേണ്ടി ഇനി സേവനാഴിയുടെ ആവശ്യമില്ല, പിഴിയേണ്ട ആവശ്യമില്ല, കൈ വേദനിക്കേണ്ട ഒന്നും ആവശ്യമില്ല. നിമിഷം നേരം കൊണ്ട് നമുക്ക് നൂൽപുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ താ ഞാൻ നൂൽപുട്ടിൻ്റെ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതായത് നൂൽപുട്ടിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ താ നമ്മൾ ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുത്ത് നൂൽപുട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നൂൽപുട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയേ, നമ്മൾ സേവനാഴിയിൽ പിഴിയുമ്പോൾ സാധാരണയായിട്ട് നല്ല നീളമായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതാകുമ്പോൾ നമുക്ക് നീളത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിമിഷം നേരം കൊണ്ട് നമുക്ക് ജോലി തീരുന്നുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ഇനി നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു നൂൽപുട്ട് ഉണ്ടാക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാണ്ട് video ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.